CPI(M)അരയംകുന്ന് ബ്രാഞ്ചും DYFI അരയംകുന്ന് യൂണിറ്റും സംയുക്തമായി നടത്തുന്ന സംയോജിത പച്ചക്കറി കൃഷിയുടെ മൂന്നാം ഘട്ടം നടീൽ ഉത്സവത്തിന് പാടത്തിൽ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ആരംഭം കുറിച്ചു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ടി.എസ്. സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ ആമുഖ പ്രഭാഷണം നടത്തി. വലപ്പാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വലപ്പാട് CPM local committee സെക്രട്ടറിയുമായ ഇ കെ തോമസ് മാസ്റ്റർ, നാലാം വാർഡ് മെമ്പർ അജയഘോഷ് എന്നിവർ സംസാരിച്ചു.
നമ്മൾ സംയോജിത കൃഷിയുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർഡിലെ 20, നമ്മളുടെ പഞ്ചായത്തിലെ 20 വാർഡുകളിലും സംയോജിത കൃഷി വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായവും നമ്മൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ജൈവ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിത്തും വളവും ഉൾപ്പെടെ കൂലിച്ചെലവ് ഉൾപ്പെടെ നമ്മൾ എല്ലാ JLG ഗ്രൂപ്പുകൾക്കും അതുപോലെ തന്നെ ഗ്രൂപ്പ് കൃഷിക്കും നമ്മൾ നൽകുന്നുണ്ട്.